കോവിഡ് മഹാമാരിയുടെ മറവിൽ സംസ്ഥാനത്ത് പിണറായി സർക്കാർ നടത്തിയത് കോടാനുകോടിയുടെ അഴിമതിയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആരോപിച്ചു. യു ഡി എഫ് Payyanur മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അധോലോക സംഘം പ്രവർത്തിക്കുന്നു. അഴിമതിയുടെ നാറിയ കഥകളാണ് ഓരോ ദിവസവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഈ അധോലോക സംഘവുമായി ബന്ധമുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും അന്വേഷണ ഏജൻസികളെ ഭീഷണിപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ്. ജനം വെറുപ്പോടും അറുപ്പോടും കാണുന്ന മുന്നണിയായി ഇടതുമുന്നണി മാറിയെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് വ്യവസ്ഥാപിതമായൊരു കുറ്റാന്വേഷണ സംവിധാനമുണ്ട്, ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. നിയമം കയ്യിലെടുക്കാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ? നിയമവാഴ്ചയെ വെല്ലുവിളിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് കേരള മുഖ്യമന്ത്രി നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നു, നീതിന്യായ കോടതിയെ വെല്ലുവിളിക്കുന്നു, രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികളെ ഭീഷണിപ്പെടുത്തുന്നു, വെടക്കാക്കി തനിക്കാക്കാൻ ശ്രമിക്കുന്നു. എന്താ ഫലം? രാജ്യം അരാജകത്വത്തിലേക്ക് പോകും, ജനങ്ങൾ ആയുധമെടുക്കേണ്ടി വരും. ഒരു മുഖ്യമന്ത്രി നിയമവാഴ്ചയെ വെല്ലുവിളിച്ചാൽ എങ്ങോട്ടായി ഈ സംസ്ഥാനം പോകുന്നത്?
ജനാധിപത്യം കാറ്റിൽ പറത്തുകയാണ് സി പി എം ചെയ്യുന്നത്. എതിരാളികളെ നോമിനേഷൻ കൊടുക്കാൻ പോലും അനുവദിക്കാതെ ഭീഷണി മുഴക്കി പിന്മാറ്റുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. ജനാധിപത്യത്തെക്കുറിച്ച് പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുന്ന ഇടതുമുന്നണിയും പിണറായി സർക്കാരും ജനാധിപത്യ ധ്വംസനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്കാവില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന് തിരിച്ചടി നൽകുമെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു.
ഇത്തവണ നിങ്ങൾ അറിയേണ്ടത്, കാസർഗോഡ് ജില്ലയിൽ ചീമേനി എന്ന് പറയുന്ന പഞ്ചായത്തിൽ, മടിക്കൈ എന്ന് പറയുന്ന പഞ്ചായത്തിൽ പത്തൊമ്പത് സീറ്റുകളിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളില്ല, യു ഡി എഫിന് സ്ഥാനാർത്ഥികളില്ല, ബി ജെ പിക്കും ഇല്ല. മടിക്കൈയിലും ചീമേനിയിലും പോയി എല്ലാ വാർഡിലും മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ ഉണ്ടാക്കിയതാണ്. പക്ഷെ നോമിനേഷൻ ഒപ്പിട്ട് കൊടുക്കാൻ ആരും തയ്യാറല്ല, പിന്താങ്ങാനും ആരും തയ്യാറല്ല. എല്ലാ വാർഡിലും സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോ ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനാധിപത്യത്തെക്കുറിച്ച് അധര വ്യായാമം നടത്തുന്ന മാർക്സിസ്റ്റുകാർ ഭരിക്കുന്ന കേരളത്തിൽ പാർട്ടി ഗ്രാമങ്ങൾ സൃഷ്ടിച്ച് എതിരാളിയെ നോമിനേഷൻ പോലും കൊടുക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞാൽ എന്ത് ജനാധിപത്യ?
ഈനാംപേച്ചിക്ക് മരപ്പട്ടിക്കൂട്ട് എന്നതുപോലെയാണ് അഴിമതി വീരനായ പിണറായി വിജയന് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ നിലകൊണ്ടത്. ഒടുവിൽ മകന്റെ മയക്കുമരുന്ന് കടത്തും കേസുമൊക്കെ കോടിയേരിയെ രാഷ്ട്രീയ വനവാസത്തിന് അയച്ചിരിക്കുകയാണ്. പിണറായി സർക്കാരിന്റെ സർക്കസ് കൂടാരത്തിലെ കോമാളിയാണ് ധനമന്ത്രി തോമസ് ഐസക് എന്നും ഉണ്ണിത്താൻ പരിഹസിച്ചു. U D F municipal chairman K Jayaraj അധ്യക്ഷത വഹിച്ചു. നഗരസഭ നാൽപ്പത്തിനാല് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. M Narayanankutty, M K Rajan, K T Sahadulla, A P Narayanan, S Shukkur Haji.
Rasheed Kavvayi, K Brijesh Kumar, D K Gopinath, Lalitha teacher, V C Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. വി കെ പി ഇസ്മായിൽ ചെയർമാനും എ പി നാരായണൻ ജനറൽ കൺവീനറുമായും എം പ്രദീപ് കുമാർ ട്രഷററായും അഞ്ഞൂറ്റൊന്നംഗ അഞ്ഞൂറ്റൊന്നംഗ മുനിസിപ്പൽ തല യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. News bureau, Payyanur.